അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാൻ 27-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്ന ഹാഉലായി യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീല എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഹാവുലായി ഈ കൂട്ടർ, ഹാവുലായി എന്ന് പറഞ്ഞാൽ ഈ കൂട്ടർ എന്ന് പറഞ്ഞിട്ട് അവിശ്വാസികളെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഹൗലായി യുഹിബ്ബൂനൽ ആജില, ഹുബ്ബ് അല്ലെങ്കിൽ ലവ് എന്നാണ്. ഇവർ ഭയങ്കര ഹുബ്ബാണ് അവർക്ക്. എന്തിനോട്? ആജില, ഈ പ്രസൻറ്റ് ദുനിയാവിന്റെ ഈ ഇപ്പോഴത്തെ ദുനിയാവിലെ സംഭവങ്ങളിലോട്, പ്രസൻറ്റ് വേൾഡ് എന്ന് പറയില്ല, ആ ഒരു സംഭവത്തിനോട് അവർക്ക് ഭയങ്കര ഹുബ്ബാണ്. പക്ഷെ അതേ സമയത്ത് വയദറൂന വറാഅഹും യൗമൻ സഖീല, അവർ യദറൂന വറാഅഹും അല്ലെങ്കിൽ അവരുടെ ബാക്കിലേക്ക് ഇങ്ങനെ എറിയാന്ന് പറഞ്ഞാൽ എറിയുന്നത് എന്തിനെ? യൗമൻ സഖീല, സഖീല ആയ ഒരു യൗം, സഖീലായ ഒരു ദിവസത്തെ, സഖീല എന്നല്ലെങ്കിൽ വെരി ഹെവി, ഭയങ്കര കനം കൂടിയ ഒരു ദിവസത്തെ അവർ പുറത്തേക്ക് എറിയാണെന്ന് പറഞ്ഞാൽ അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതാണ്. യൗമുൽ ഖിയാമിനെ കുറിച്ചിട്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ അവിശ്വാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരുന്ന സന്ദേശത്തെയും തിരസ്കരിക്കുന്നവർ, അവർ യുഹിബ്ബൂനൽ ആജില, അവർക്ക് ഈ ദുനിയാവിന്റെ ആ ജിഗ് ജിഗും ഇതും കണ്ടിട്ട് അതിൽ ഭ്രാന്തിട്ട് ഭ്രമം പിടിച്ചിട്ട് അതിന്റെ പിറകെ ഓടുകയാണ്, പരലോകത്തെ അല്ലെങ്കിൽ യൗമുൽ ഖിയാമനെ മറന്നുകൊണ്ട്. സൂറത്തുൽ ഖിയാമ എന്ന് തന്നെ പറഞ്ഞിട്ട് ഒരു സൂറത്തുണ്ട്, 75-ാമത്തെ, ഇതിന്റെ തൊട്ട് മുമ്പത്തെ സൂറത്ത് സൂറത്തുൽ ഖിയാമാണ്. മൊത്തം ഒരു 40 ആയത്തുണ്ട് ഇതിൽ. ഖിയാമ നാളിനെ കുറിച്ചിട്ടും അതിന്റെ ഭയാനകതയെക്കുറിച്ചിട്ടും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് ഖിയാമ നാളിൽ എന്താവെന്ന് വെച്ചാൽ യഖൂലുൽ ഇൻസാനു, ഈ സൂറത്തുൽ ഇൻസാൻ എന്നാണല്ലോ ഈ സൂറത്തിന്റെ പേര്. അന്ന് യഖൂലുൽ ഇൻസാൻ, മനുഷ്യന്മാർ പറയും, യൗമൈദിൻ, യഖൂലുൽ ഇൻസാനു യൗമൈദിൻ, മനുഷ്യന്മാർ അല്ലെങ്കിൽ ഒരു മനുഷ്യ, ആ മനുഷ്യൻ ഇൻസാൻ, മനുഷ്യൻ അന്നേ ദിവസം പറയും, ഐനൽ മഫർ, ഐന എന്നില്ലെങ്കിൽ എവിടെയാണ്, മഫർ എന്നില്ലെങ്കിൽ ഓടി, എങ്ങോട്ടാണ് ഓടി രക്ഷപ്പെടേണ്ടതെന്ന്, ഐനൽ മഫർ, വേർ ടു ഫ്ലീ, എവിടേക്കാണ് ഓടേണ്ടതെന്ന്. കാരണം അവർ മുമ്പിൽ നിൽക്കുകയാണ് ഇത് എന്താ പറയുക, കിയാമനാളും പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന നരകവും കുറ്റം ചെയ്തവർക്കും അവിശ്വാസികളായി മരിച്ചു പോയവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് ഈ തകാസുർ എന്ന് പറഞ്ഞിട്ടുള്ള സൂറത്ത് ജുസ് അമ്മാൽ, അൽഹാക്കുമു തകാസുർ ഹത്താ സുറുത്തുമുൽ മഖാബിർ. അൽഹാക്കുമു തകാസുർ അല്ലെങ്കിൽ അൽഹാക്ക് എന്നല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻസ്, മുത്തകാസുർ, ഈ തകാസുർ എന്നല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾ കോമ്പീറ്റ് ചെയ്യാണ് ഈ ഐഹിക ലോകത്തിലെ കാര്യങ്ങൾ കൂട്ടിയിടാൻ, സമ്പത്താണെങ്കിലും എല്ലാ കാര്യങ്ങളും. ആ മത്സരത്തിൽ ഡിസ്ട്രാക്റ്റ് ആയി പോകുന്നുണ്ട് അവർ. എന്ത്? പരലോകത്തിനെ കുറിച്ചിട്ട്. അൽഹാക്കുമു തകാസുർ. അപ്പോൾ ഏതുവരെ അവർ ഈ ഡിസ്ട്രാക്റ്റഡ് ആവും? ഹത്താ സുറുത്തുമുൽ മഖാബിർ, അവർ മക്ബറകൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് മരിച്ച് ഖബറിലേക്ക് എത്തുന്നവരെ.
പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല തകാസുർ സൂറത്തിൽ പറയുന്നത് അവർ കാണാൻ പോകുന്ന യക്കീനായിട്ട് തീർച്ചയായിട്ടും കാണാൻ പോകുന്ന ചില പച്ചയായ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, കല്ല സൗഫ തഅലമൂൻ, നോ, അവർക്ക് അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, സുമ്മ കല്ല സൗഫ തഅലമൂൻ, ഇവരറിയാൻ പോകുന്നതേ ഉള്ളൂ. കല്ല ലൗ തഅലമൂന ഇൽമൽ യക്കീൻ, യക്കീനായ ഇൽമോടുകൂടി ഉറച്ച നോളജോടുകൂടി അവരറിയാൻ പോകുന്നുണ്ട് എന്താണ് അവർ ഫേസ് ചെയ്യാൻ പോകുന്നത്, എങ്ങോട്ടേക്കാണ് അവർ ഹെഡ് ചെയ്യുന്നത് എന്നുള്ളത്. ലത്തറ ഉന്നൽ ജഹീം, ജഹീം എന്നല്ലെങ്കിൽ ആളിക്കത്തുന്ന ആ നരകം, ലത്തറ ഉന്ന നീ കാണുന്ന. അപ്പോൾ ഇത് സെക്കൻഡ് പേഴ്സൺ ആയിട്ടാണ് പറയുന്നത്. ലഹാക്കു മുത്തകാസർ, നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അഡ്രസ്സ് ചെയ്യാണ് ഈ അവിശ്വാസികളെ. നിങ്ങളെ ഈ ദുനിയാവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട് എന്തിനെ, ഈ ഖബറിലേക്ക് നിങ്ങൾ എത്തുന്നത് വരെ പരലോകത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയിൽ നിന്നും. കല്ല സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. സുമ്മ കല്ല സൗഫ തഅലമൂൻ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ കല്ല ലൗ തഅലമൂന ഇൽമൽ യഖീൻ, നിങ്ങൾ യക്കീനായ ഇൽമോട് കൂടി അറിയാൻ പോകുന്നത് പോവും. പ്ലസ് ലത്തറ ഉന്നൽ ജഹീം, തറ എന്നില്ലെങ്കിൽ നിങ്ങൾ കാണുക എന്നുള്ള, ലാ എന്നില്ലെങ്കിൽ ലാം ഓഫ് തൗക്കീദാണ് അവിടെ. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ണ്, നിങ്ങളെ കണ്ണ്, രണ്ട് കണ്ണ് കൊണ്ട് നിങ്ങൾ കാണും ആ ജഹീം. പിന്നെ സുമ്മ ലത്തറ ഉന്ന ഐനൽ യക്കീൻ, ലത്തറ ഉന്നൽ ജഹീം, നിങ്ങൾ കാണും എന്തിന്, നരകത്തെ, ജഹീമിനെ. അതെങ്ങനെ? ലത്തറ ഉന്ന ഐനൽ യക്കീൻ, നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ പോകുന്നത് നിങ്ങളെ രണ്ട് കണ്ണുകൾ കൊണ്ട് യക്കീനായിട്ട് ആണെന്നാണ്. അത് നിങ്ങൾ സ്വപ്നം കാണുക അല്ലെങ്കിൽ ഒരു ഡ്രീമോ അല്ലെങ്കിൽ ഒരു ഇലൂഷനോ ഒന്നുമല്ല, തൊട്ട് മുമ്പിൽ കാണും നരകം നിൽക്കുന്നത് ആളിക്കത്തുന്നത്. അപ്പോൾ ചോദിക്കപ്പെടും നിങ്ങളോട്, സുമ്മ ലത്തുസ് അലുന്ന യൗമൈദിൻ, ആ ദിവസം ചോദിക്കപ്പെടും എന്ത്? അബൌട്ട് അനി നഈം, നയീമിനെ കുറിച്ച്. നിങ്ങൾക്ക് കിട്ടിയ നിയാമത്തുകൾ ഈ ദുനിയാവിൽ നിങ്ങൾ മത്സരിച്ച് കൂട്ടി വെച്ചില്ല, അതൊക്കെ അള്ളാഹുവിന്റെ നിയാമത്തുകളായിരുന്നു. എങ്ങനെ നിങ്ങളത് ഉപയോഗിച്ചു, എന്തിനു വേണ്ടി ഉപയോഗിച്ചു? അള്ളാഹു സുബ്ഹാനഹു വതആല അന്നത്തെ ദിവസം ആ ഭയാനകമായ ഒരവസ്ഥയിൽ ഐനൽ മഫർ, എങ്ങോട്ടേക്കാണ് ഓടേണ്ടതെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ കിട്ടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ ആക്കട്ടെ. ഹിസാബ് എളുപ്പമാകുന്ന അന്നത്തെ ദിവസം ഹിസാബ് എളുപ്പമാവുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കി തീർക്കട്ടെ. റബ്ബന അള്ളാഹുമ്മ യസ്സിർന ഹിസാബൻ യസീറ ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് ഹിസാബ് എളുപ്പമാവുകയും നാളെ അള്ളാഹുവിന്റെ ജന്നാത്തിലേക്ക് കടന്നു പോവുകയും ജന്നാത്തിൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും എല്ലാ സത്യവിശ്വാസികളുടെയും കൂടെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞുകൂടാനുള്ള തൗഫീക്ക് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.